ചെമ്പനീർ പൂവിലെ സച്ചി എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെ അരുൺ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ കയറുന്നത്. ഇപ്പോൾ നിരവധി അവസരങ്ങൾ അരുണിനെ തേടി എത്തുന്നുമുണ്ട്. ഇപ്പോൾ ദാ ഇന്ന് കാണുന്ന നിലയിൽ എത്താനും അവസരങ്ങൾ ലഭിക്കാനുമൊക്കെ താൻ ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് പറയുകയാണ് അരുൺ. ഒരു അഭിമുഖത്തിലാണ് താൻ തന്റെ പ്രതികരണം. എന്നിലെ അഭിനയമോഹം മുതിർന്ന ചേട്ടനാണ് കണ്ടുപിടിച്ചത്. കോവിഡ് സമയത്താണ് ഏട്ടൻ എന്നോട് അഭിനയം ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞത്. അങ്ങനെ ശ്രമിച്ചപ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഒരു ചെറിയ വേഷം ലഭിച്ചു. അങ്ങ് അപ്പോൾ എനിക്ക് തോന്നി അഭിനയം എനിക്ക് പറ്റുമെന്ന്. ഞാൻ ബേസിക്കലി ആർട്ടിസ്റ്റാണ്. അതൊക്കെ ഞാൻ ഒഴിവാക്കി. എനിക്കാണെങ്കിൽ സിനിമയുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോൾ വീട്ടുകാർക്ക് സ്വാഭാവികമായും സംശയമുണ്ടായിരുന്നു, എങ്ങനെ കയറ്റി പറ്റുമെന്ന്, ഇവന് കഴിവുണ്ടോ എന്നൊക്കെ ആശങ്കയുണ്ടായിരുന്നു. എന്തായാലും കൊച്ചിയിലെത്തി. അവിടെ ജൂനിയർ ആർട്ടിസ്റ്റിലൊക്കെ അടുത്ത് ചെറിയ അവസരങ്ങളൊക്കെ ലഭിച്ചു. കുറച്ചു കാലം കൊച്ചിയിലെ കസിന്റെ വീട്ടിൽ നിന്നു. രാവിലെ ലൊക്കേഷനിൽ പോയി അവസരം തേടി. എന്നാൽ നല്ല അവസരങ്ങളൊന്നും ലഭിച്ചില്ല. ഇതോടെ വീട്ടുകാർ ചോദിച്ചു തുടങ്ങി. എന്റെ പ്രായം കൂടി വരികയാണല്ലോ. എന്നേക്കാൾ ഒരു വയസ്സ് മൂത്ത ഏട്ടൻ വിവാഹം കഴിച്ച് കുടുംബമായി കഴിയുകയാണ്. എന്തായാലും അഭിനയം വിട്ട് ജോലിക്ക് മടങ്ങിപ്പോകാൻ തന്നെ തീരുമാനിച്ചു. എന്നാൽ ഏട്ടൻ ചോദിച്ചുകൊണ്ടിരുന്നു, അഭിനയം ഒഴിവാക്കണോ, ഇങ്ങനെ തോറ്റ് പിൻവാങ്ങണോ എന്ന്. അതേസമയം തോറ്റ് പിൻവാങ്ങണമെന്ന ചോദ്യം കാര്യം എന്റെ മനസ്സിൽ സ്റ്റക്കായി. പിറ്റേന്ന് ഞാൻ കംപ്ലീറ്റ് ഷിഫ്റ്റായി ബാംഗ്ലൂരേക്ക് പോയി. നാല് ദിവസമേ അവിടെ കഴിഞ്ഞുള്ളൂ. പിന്നെ ഞാൻ മനസ്സിലാക്കി അഭിനയം തന്നെയാണ് എന്റെ വഴിയെന്ന്. അങ്ങനെ വീണ്ടും ഞാൻ തിരിച്ച് കൊച്ചിയിലെത്തി. അവിടെ ഒരു വീടെടുത്ത് താമസം തുടങ്ങി. അന്ന് എന്നെ സഹായിക്കാൻ ഒരു ഫ്രണ്ടുണ്ടായിരുന്നു. അങ്ങേ അങ്ങേ ആളുടെ സഹായം കൊണ്ട് വീടെടുത്തതെല്ലാം. വീണ്ടും ജൂനിയർ ആർട്ടിസ്റ്റായി തുടങ്ങി. മെല്ലെ മോഡലിംഗ് തുടങ്ങി. ഇടയ്ക്ക് എനിക്ക് കുറച്ച് റോളൊക്കെ കിട്ടി തുടങ്ങി. എന്നാലും നിന്നു പോകാനുള്ള വഴി വഴിയാകുന്നില്ല. വാടക കൊടുക്കണം, ഭക്ഷണം കഴിക്കണം, ഇതൊന്നും വീട്ടിൽ അറിയിക്കാൻ പറ്റില്ല. അച്ഛൻ നായരാണ്. അദ്ദേഹത്തിന്റെ തറവാടത്തം ഒക്കെ വലുതാണ്. എനിക്ക് ഭക്ഷണം കഴിച്ച് തിന്നാനുള്ള വകയൊന്നും പുള്ളി മുൻകൂട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തിനിങ്ങനെ ജീവിക്കണമെന്ന ചോദ്യം വരും. ഒരു സമയത്ത് യാതൊരു വർക്കും കിട്ടാതായി. ഭക്ഷണം പോലും പോലും ബുദ്ധിമുട്ടായി. വെള്ളം കുടിച്ച് കഴിച്ച അവസരം ഉണ്ടായിരുന്നു. പച്ചവെള്ളം കുടിച്ച് ജീവിച്ചിരുന്നു. ഒരീസം നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചെമ്പനീർ പൂവിന്റെ ഡയറക്ടർ നായകനായി വിളിക്കുന്നത്. കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുമായിരുന്നില്ലെന്ന് അരുൺ പറഞ്ഞു.